ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫലങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ മാത്രം തെളിഞ്ഞു പറഞ്ഞ ഒട്ടേറെ നിർണായക വിഷയങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പെട്ടെന്ന് എടുത്തു പറഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം ബി ജെ പി ഇത്ര കണ്ട് വലുതാക്കുമെന്ന് ഒട്ടും വിചാരിച്ചിരുന്നില്ല. ആ തിരിച്ചടിയിൽ പ്രധാന പങ്ക് വഹിച്ചത് ഹിന്ദി ഹൃദയഭൂമിയിലെ സംസ്ഥാന സീറ്റ് നിലയാണ്. അതിൽ തന്നെ അപ്രതീക്ഷിത മുന്നേറ്റം ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിന്റെ കാര്യം പറയുമ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥിനെ നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി യോഗി എന്ന ബ്രാൻഡിങ്ങിനെ ചുവട് പിടിച്ച് അദ്ദേഹം സംസ്ഥാനത്ത് ഉണ്ടാക്കിയെടുത്ത ജനപ്രീതിയും സ്വാധീനവും ഉൾപ്പെടെ സകലതും തിരഞ്ഞെടുപ്പ് കൊടുങ്കാറ്റിൽ പാറിപ്പോയെന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും രാജ്യത്ത് ബി ജെ പിയുടെ സ്റ്റാർ ക്യാമ്പയിനർ തന്നെയായിരുന്നു യോഗി. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി എന്ന നിലയിലല്ല, മറിച്ച് അണികളെ കൃത്യമായി കയ്യിലെടുക്കാൻ കഴിയുന്ന തീപ്പൊരി പ്രസംഗങ്ങളിലൂടെ അവരെ ആകർഷിക്കാൻ കെൽപ്പുള്ള ഒരു നേതാവെന്ന നിലയിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി യോഗി ആദിത്യനാഥ് ഉണ്ടാക്കിയെടുത്ത ഇമ്പാക്ട് വളരെ വലുതായിരുന്നു. ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചത് യോഗിക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലമുണ്ടാക്കിയ ആഘാതം വളരെ വലുതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിലെ വമ്പൻ ജയത്തിന് ഏറെ പ്രശംസ കേട്ട യോഗി ആദിത്യനാഥ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയുടെ വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സ്ഥാനമൊഴിയുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സംസ്ഥാനത്തെ ക്രമസമാധാന നിലയിൽ കൂടുതൽ മെച്ചപ്പെടുത്തിയെന്നതും ഹിന്ദുത്വ വിഷയങ്ങളും താൻ ഊന്നിയിരുന്ന യോഗി ഇക്കുറി പ്രചാരണം നടത്തി. എന്നാൽ അവയെല്ലാം ഉണ്ടയില്ല വെടിയെന്നായെന്ന് വേണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ. യോഗി ബ്രാൻഡിങ്ങിന് കാര്യമായ കോട്ടം തട്ടിയെന്ന് തന്നെയാണ് സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കൾ പോലും രഹസ്യമായി സമ്മതിക്കുന്നത്. അതല്ലെങ്കിൽ പിന്നെ രാമക്ഷേത്ര ഉദ്ഘാടനം പോലെയുള്ള വിഷയങ്ങൾ തുണയുണ്ടായിട്ടും ഇന്ത്യ സഖ്യം എങ്ങനെ യു പിയിൽ ഇത്ര നേട്ടമുണ്ടാക്കിയെന്നതാണ് പ്രധാനമായും ഉയരുന്ന ചോദ്യം. മഹാരാഷ്ട്രയിലെ ബി ജെ പിക്ക് തിരിച്ചടി കിട്ടിയതിന് പിന്നാലെ ദേവേന്ദ്ര ഫഡ്നവിസിന്റെ രാജി സന്നദ്ധ കേന്ദ്രത്തെ അറിയിച്ചുവെന്നാണ് ലഭ്യമായ വിവരം. യോഗിയും അതേ പാത പിന്തുടരുമെന്നാണ് കണ്ടറിയേണ്ടത്. യു പി ഫലം ഇന്ത്യ സഖ്യത്തിന് സ്വപ്ന സാക്ഷാത്കാരം തന്നെയാണെന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് യോഗിയും പ്രധാനമന്ത്രി മോദിയും നേരിട്ട് നയിച്ച പ്രചാരണത്തെ പോലും പിന്നിലാക്കി അവർ നേട്ടമുണ്ടാക്കിയതും എടുത്തു പറയേണ്ടതാണ്. സംസ്ഥാനത്താകെ ഏകദേശം നൂറ്റി എഴുപതിലധികം തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ പങ്കെടുത്ത യോഗി ആദിത്യനാഥ് യാതൊരു സ്വാധീനവും ചെലുത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് ചിന്തിക്കേണ്ട കാര്യം. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ മറ്റാരെയും കൈകടത്താൻ അനുവദിക്കാതെ കൂടിയാലോചനകളില്ലാതെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച യോഗിയുടെ നടപടി തുടക്കത്തിലെ തന്നെ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഇതുൾപ്പെടെ പാർട്ടിയിൽ നിന്നുള്ള എതിർപ്പുകളും യോഗി നേരിടേണ്ടി വന്നു. കൂടാതെ മറ്റു വിഷയങ്ങളിലെ ചോദ്യങ്ങൾക്കും യോഗി മറുപടി നൽകേണ്ടി വരും. ഏറ്റവും ഒടുവിൽ യു പിയിലെ പരാജയത്തിന്റെ കാരണങ്ങൾ തേടി ഹൈക്കമാൻഡിന് റിപ്പോർട്ട് നൽകാനാണ് സംസ്ഥാന ഘടകത്തോട് നിർദ്ദേശിച്ചതെന്നാണ് സൂചന. ഇതിനുശേഷമാകും യോഗിയും യു പിയിലെ ബി ജെ പിയുടെ ഭാവിയും എന്താണെന്നറിയാൻ സാധിക്കുക.